പാത്രത്തിന്റെ മുകളിൽ കയറിയിട്ട് തന്നെ താറാവ് തൂങ്ങുന്നുണ്ടില്ല. ആരും കാണുന്നില്ലല്ലോ. എല്ലാവരും എവിടെ പോയി? തിരക്കിലാണോ? അങ്ങനെ താറാവെല്ലാം ഫുഡെല്ലാം കഴിച്ചിട്ടായി. കഴിച്ചിട്ടായിട്ട് കുറച്ച് വെള്ളമെല്ലാം കുടിച്ച് വന്നിട്ടായിട്ടൊരു ചിറകെല്ലാം ഒരു വിടർത്തൽ. പിന്നെ പ്രാവില ഒന്നിച്ചിട്ടുണ്ട്. ഇത് ജോഡി പ്രാവ്. അതിനെ കൊത്തിയിട്ട് പയ്യത്തിപ്പോ കുറച്ച്. അതില്ലേ ഞാൻ ഇതിട്ടിന്, അവിൽ മിൽക്കിന്റെ വേസ്റ്റില്ലേ, അത് പ്രാവ് തിന്നുന്ന. പ്രാവിനെല്ലാം ചോറാവും, ഗോതമ്പാവും, പിന്നെ ഗോതമ്പും ഫീഡ് തന്നെ ആണെന്നില്ല. നമ്മളെ ഭക്ഷണം എല്ലാം തിന്നുന്നു. മാത്രം അരി മാത്രം കൊടുക്കുമ്പോൾ പേടിയാണ്, ചത്തുപോകും. അരി മാത്രം ആന്നില്ല, ചോറെല്ലാം പങ്ങല കഴിക്കുന്നു. എങ്ങനെ വേണമെങ്കിൽ ചോറ് തിന്നു. അപ്പോൾ താറാവെല്ലാം നോക്കണം. മാത്രം പൊക്കിരി നമ്മളെ എന്തോ ഒരു പൊക്കിരി, എല്ലാറ്റിനും കുത്തിയിട്ട് മറിച്ചിട്ടിടും. പേടി ജാസ്തി മാത്രം, വേറെ ഒന്നിനെ തിന്നാൻ സമ്മതിക്കല. അങ്ങനത്തെ ഒരു സ്വഭാവം. ഹരണത്തിന്റെ ഒരെണ്ണം നോക്കിയേ, കറിയിൽ കുളിച്ചിട്ട് വന്നിന്. പ്രാവിന്റെ മജ തന്നെ, പ്രാവ് കാണാൻ നല്ല ഭംഗി. നോക്കറ. താറാവല്ലേ ഇതിന്റെ അടുക്ക് എന്തല്ലേ, പ്രാവ് എന്തോ ഒരു ഭംഗി കാണാൻ. കൊത്തുന്ന് പറ, അത് ജോഡിയും തോന്നുന്നു. കൊത്തിയിട്ട് പയ്യെ തിന്ന്. പറവ, പറവ. പ്രാവിന് ഫുഡ് ഇട്ടിട്ടാ, ഫുഡ് കൊടുക്കാനുണ്ട്. അപ്പം ഞാൻ കൊടുക്കാം കുറച്ച് കഴിഞ്ഞിട്ട് വാ. അപ്പം നമ്മൾ ആൾ വന്നിട്ടുണ്ട്. അടാ, ഇയാളില്ലാത്ത കഥയില്ല. എന്റെ എല്ലാ വീഡിയോയിലും ഇയാളെ കാണുന്നതായിരിക്കും ഗൈസ്. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം.
ബാ, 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 ബാ. ആടെല്ലാം ഫുഡ് കഴിച്ചിട്ട് ബാക്കി കണ്ടാ. അതിലെ മുന്തിരിങ്ങ ഒരു ട്രൈ കൊടുത്തിന്. ഇത് തിന്നത് ചപ്പാത്തി കണ്ടാ, ചപ്പാത്തി കഴിച്ചിട്ടായി. കണ്ടാ, താറാവും കണ്ടാ. എന്തൊന്നുമില്ല, എല്ലാം കഴിക്കും. ഫ്രൂട്ട്സ് ആയെങ്കും ബത്തക്കായെങ്കും, അല്ല, മുന്തിരിങ്ങ ആയെങ്കും എല്ലാം കഴിക്കും. പിന്നെ നമ്മ ചോറും കറിയാക്കി കൊടുത്താൽ അതും കഴിക്കും. കൂയ്. ഡക്കിന്റെ ഇടയിൽ ഒരു പ്രാവ്, രണ്ടാമത്തെ പ്രാവും കൂടി വന്നു. പിന്നെ ഇതാ വാഴന്റെ ഇല വരെ തിന്നുന്നുണ്ട്. കണ്ടാ? താറാവ് കണ്ടില്ലേ? വാഴയില അത് മിക്കവാറും കഴിക്കും. അപ്പൊ ഇപ്പൊ പുല്ലില്ലല്ലോ, പുല്ലില്ലാത്തതുകൊണ്ട് ഇങ്ങനത്തെ ഇല കിട്ടുന്നെങ്കിലല്ലേ എല്ലാ താറാവും കഴിക്കലുണ്ട്. കണ്ടാ, ഈ പ്രാവ് എന്ത് ചേലോക്കിയ ഹോമർ കണ്ടാ, ഹോമർ. അത് കുഞ്ഞായത്, ഇവിടെ കുഞ്ഞായതാണ്. അതാ റേസിംഗ് ഹോമർ, ഹോമറിന്റെ കുഞ്ഞി. കണ്ട ഗൈസ്, കാണാൻ എന്ത് പാങ് ചക്കർ. എന്തിനാ പാത്തു? നമ്മളെ പാത്തുതാ, പാത്തു ചപ്പാത്തി തിന്നു. അപ്പൊ അതിന്റെ ഇടയിൽ കോഴി വന്നു. ദാ രണ്ട് കോഴി, പിടക്കോഴികൾ വന്നു. ഈ കോഴീനൊക്കെ അല്ലേ മുട്ട വെച്ചൊന്നും കിട്ടുന്നില്ല. മുമ്പ് നമ്മതാ ഈ കൂട്ടിലാണ് നമ്മ കൂട്ടിക്കൊണ്ട ഈ കോഴീനെ. ഇപ്പൊ ആ കൂട്ടിൽ കൂട്ടലില്ല, അടിച്ചിട്ടിട്ടാണുള്ളത് ഗൈസ്. അപ്പൊ ഇപ്പൊ നെറ്റിന്റെ കൂട്ടിലാണുള്ളത്. അതുകൊണ്ട് മുട്ട ഇപ്പൊ നമുക്ക് വെച്ചാൽ കിട്ടുന്നില്ല. അപ്പൊ മുട്ടക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഓർഡർ ആക്കലുണ്ട്. പക്ഷെ ഇപ്പോൾ ഓർഡർ കിട്ടലില്ല, കിട്ടലുണ്ട്. അപ്പോൾ ഞങ്ങൾ മുട്ട ഇല്ലായിട്ട് വയലോട്ടൊക്കെയാണ് ഗൈസ്. പിന്നെ താറാവിന്റെ മുട്ടക്ക് നമ്മ 15 രൂപയ്ക്കും നാടൻ കോഴീന്റെ മുട്ടക്ക് നമ്മൾ 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ കോഴി വളർത്തുന്നുണ്ടെങ്കിൽ വന്നു, ഉപ്പ് വന്നു.